എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ സെർബിയയിൽ ജോലിയുമായി സംബന്ധിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. കാരണം ആ, കുറേ ആൾക്കാർ മെസ്സഞ്ചറിലും അതുപോലെ പേഴ്സണലായിട്ട് വിളിച്ച് ചോദിക്കുന്നുണ്ട് ഇവിടുത്തെ ജോലിക്കാര്യവും അതുപോലെ ഇവിടെയുള്ള നിയമങ്ങളെക്കുറിച്ചും എങ്ങനെയാണ് വിസ ആപ്ലിക്കേഷൻ സബ്മിഷൻ ചെയ്യുന്നത്, ഇവിടെ വന്നു കഴിഞ്ഞാൽ സേഫാണോ, രാജ്യം എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാൻ നോക്കുക, കാരണം മറ്റുള്ളവർക്ക് കൂടെ ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ ഈ സെർബിയയിലെ ജോലി കാര്യം പറയുമ്പോൾ തന്നെ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. മുന്നേ ആൾക്കാർ വളരെ മോശമായിട്ട് പറയുന്നതാണ് കണ്ടിട്ടുള്ളത്, സെർബിയയുടെ ജോലി മോശമാണ്, അതേ സെർബിയ എന്ന് പറഞ്ഞ രാജ്യം മോശമാണെന്നുള്ള ലെവലിൽ. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് മൂന്ന് വർഷമാവുന്നു. എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ സെർബിയ ഗൾഫിനെ അപേക്ഷിച്ച് എന്തായാലും ബെറ്ററാണ്. പിന്നെ ഇതൊരു യൂറോപ്യൻ രാജ്യമാണ്, ഷെങ്കൻ കൺട്രി അല്ല, യൂറോപ്യൻ യൂണിയനിലുള്ള രാജ്യമല്ല. ആഹ് എന്നിരുന്നാലും ഇവിടുത്തെ ഒരു ഫെസിലിറ്റീസും അതുപോലെ തന്നെ ജോലിയുടെ ടൈമും ജോലി ഭാരവും ഒക്കെ കുറവാണ് മറ്റു രാജ്യത്തെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. സാലറിയും ആഹ് ഒരു ഷെങ്കൻ കൺട്രിയെ അപേക്ഷിച്ച് ഇവിടെ കുറവാണ്. നിങ്ങൾ സെർബിയയിൽ ജോലി അന്വേഷിക്കുന്നവർ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടിരിക്കണം. കാരണം ആഹ് മറ്റൊരു യൂറോപ്യൻ രാജ്യം ആ ഒരു കമ്പാരിസൺ ചെയ്യരുത് സെർബിയ. സെർബിയ എന്ന് പറയുന്നത് ഒരു ഇൻഡിപെൻഡൻറ്റ് രാജ്യമാണ്, യൂറോപ്യൻ കൺട്രി ആണെന്നേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പത്തൊന്നിന് നമുക്ക് ഇന്ത്യൻസിന് സെർബിയയിലേക്ക് വിസിറ്റിങ്ങിന് വരുന്ന ഫ്രീ വിസ അവർ സ്റ്റോപ്പ് ചെയ്തു. കാരണം കുറേ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ഒക്കെ നടക്കുന്നത് കാരണം ഗവൺമെൻറ് മെയിനായിട്ട് അത് സ്റ്റോപ്പ് ചെയ്തു. അതിനുശേഷമാണ് ഇപ്പോൾ നമുക്ക് വിസിറ്റിങ്ങിന് ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ പോലും സി വിസ എടുത്ത് തന്നെ വരണം, വിസ സി എടുത്ത് തന്നെ വരണം. ജോബ് ജോബിനായിട്ട് വരുന്നവർക്ക് വിസ ഡി ആണ്. അത് നിലവിൽ ഇവിടുത്തെ ഏജൻ്റ് എല്ലാം ചെയ്ത് ചെയ്തു തരുന്നുണ്ട്. വിസ ഡി ചെയ്തു തരും. അതിന് നൂറ്റി അൻപത് ദിവസത്തെ വാലിഡിറ്റിയാണുള്ളത്. തിരിച്ചിവിടെ വന്നതിന് ശേഷം നമ്മൾ ടെമ്പററി റെസിഡൻസ് പെർമിറ്റിന് അപേക്ഷിക്കും. പുതിയ നിയമപ്രകാരം നമുക്ക് മൂന്ന് വർഷം വരെ ആ, നമുക്ക് വിസയ്ക്ക് അപേക്ഷിക്കാം. അത് കമ്പനി തന്നെയാണ് ഇതെല്ലാം ചെയ്തു തരുന്നത്, നമുക്ക് നമ്മളല്ല അത് ചെയ്യേണ്ടത്, കമ്പനി എല്ലാ കാര്യങ്ങളും ചെയ്തു തരാറുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഇവിടെ belgrade മാത്രം, belgrade മലയാളികൾ അധികം ഇല്ലായിരുന്നു. ഇപ്പം കുറച്ച് മലയാളികൾ വന്നിട്ടുണ്ട് പല കമ്പനികളിലായിട്ട്. ആ, കുഴപ്പമില്ലാത്ത സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ട് അവർക്ക്. പിന്നെ ഒരു സാലറി പാക്കേജിൻ്റെ കണക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് യൂറോ മുതൽ, അതായത് ആ, ഒരു ഹെൽപ്പർ പോസ്റ്റിലൊക്കെ അഞ്ഞൂറ് യൂറോ തന്നെയായിരിക്കും ഒരു ബേസിക് ആയിട്ട് വരുന്നത്. എക്സ്പെൻസ് ലെവൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു അയ്യായിരം രൂപ ആറായിരം രൂപ മന്ത്ലി നമുക്ക് ഇന്ത്യൻ റുപ്പി ഒരു എക്സ്പെൻസ് ഇവിടെ വരാറുണ്ട്. സെർബിയൻ ദിനാറിന് ഇന്ത്യൻ കറൻസിയെക്കാട്ടിലും മൂല്യം കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ എക്സ്പെൻസ് ലെവൽ ഇവിടെ താരതമ്യേന നമുക്കൊരു യൂറോപ്യൻ കൺട്രിയെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്കും വളരെ കുറവാണ്. പിന്നെ ജോലി സാധ്യതയെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നിരവധി നിരവധി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പിന്നെ ഇവിടെ ഒരു രണ്ട് കൊല്ലം നമ്മൾ കറക്റ്റായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്നാമത്തെ കൊല്ലം നമുക്ക് ഏതെങ്കിലും ഷെങ്കൻ കൺട്രികളിൽ വിസയ്ക്ക് ഡയറക്റ്റായിട്ട് അപേക്ഷിക്കാനുമുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ പലരും ചോദിച്ചിട്ടുള്ളതാണ്, നമുക്ക് അവിടെ നിന്ന് പല ഏജൻറ്റുമാരും പറയുന്നുണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നേരെ ഷെങ്കൻ കൺട്രിയിലേക്ക് പോകാൻ പറ്റുമെന്നുള്ളത് പെട്ടെന്ന്. അതിനുള്ളൊരു ഓപ്ഷൻ നിലവിൽ എന്തായാലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നില്ല എന്നാണ് എനിക്ക് എൻ്റെ ഒരു അറിവ്. കാരണം ആ, പലരെയും പലരും അങ്ങനത്തെ ഒരു ധാരണയിലൂടെ വരുന്നുണ്ട്. ഷ- സെർബിയയിൽ വന്നു കഴിഞ്ഞാൽ ഷെങ്കൻ കൺട്രിയിലേക്ക് പോകാനായിട്ട് ഭയങ്കര ഈസിയാണ്.
അത് അത്ര ഒരു പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല പെട്ടെന്ന്. പക്ഷേ രണ്ട് കൊല്ലം കഴിയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പല രാജ്യങ്ങളും, ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ റൊമാനിയ നിങ്ങൾക്ക് വിസയ്ക്ക് അപേക്ഷിക്കാൻ പറ്റും ഇവിടെ നിന്ന് രണ്ട് കൊല്ലം കഴിയുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ നിങ്ങൾക്ക് സെർബിയയിൽ തന്നെ മൂന്ന് കൊല്ലം കണ്ടിന്യൂസ് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുത്തെ പി ആറിന് അപ്ലൈ ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ സെർബിയയെ സംബന്ധിച്ച് നമ്മൾ സാധാരണ ഒരു വീഡിയോ കാണുമ്പോൾ യൂട്യൂബിൽ കാണുന്ന വീഡിയോ പോലെ അങ്ങനത്തെ ഒരു ആ ഒരു ലെവലിൽ നിങ്ങൾ കണക്ക് കൂട്ടണ്ട. നിങ്ങൾക്ക് ഈ രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, മനസ്സിലായോ? അപ്പോൾ നമ്മൾ ആ ഒരു രീതിയിൽ തിരഞ്ഞെടുത്താൽ മതി. നിങ്ങൾ ഏജൻറ്റുമായിട്ട് സംസാരിച്ച് പ്രോപ്പറായിട്ടുള്ള കമ്പനി കമ്പനിയുടെ ഡീറ്റെയിൽസ് എടുത്ത് നിങ്ങൾ അന്വേഷിച്ച് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ വഞ്ചിക്കപ്പെടും. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ വരുന്ന വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, നിങ്ങൾക്ക് ഉപയോഗപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപയോഗപ്പെടുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യാം, മറ്റുള്ളവർക്കും കൂടെ ഒരു ഉപയോഗമായിക്കോട്ടെ. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനലിൽ ലിങ്കും കൊടുത്തേക്കാം. അതിനകത്ത് കൂടുതൽ കാര്യങ്ങൾ സെർബിയയെ പറ്റിയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. സെർബിയ ഈ സെർബിയ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത് അല്ല ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു രാജ്യത്തിൽ വന്നിട്ട് ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട് പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ആൻസർ കൊടുക്കാനായിട്ടുള്ളൊരു സമയമില്ല. അതുകൊണ്ടാണ് ഒരു വീഡിയോ ആയിട്ട് ചെയ്തിടാനായിട്ട് പ്ലാൻ ചെയ്തത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഉടനെ തന്നെ ഒരു അടുത്ത ആഴ്ച തന്നെ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ, അടുത്തുള്ള ജോബിൻ്റെ ഓപ്പർച്യൂണിറ്റീസിൻ്റെ കാര്യങ്ങളും കൂടെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കാം. ഓക്കെ, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്ത് മെസ്സേജ് ചെയ്ത് ചോദിക്കാം. ഞാൻ അത് എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ, ഞാനിവിടെ ജോലി ചെയ്യുന്ന ഒരാളാണ്, സമയം കണ്ടെത്തിയായിരുന്നാലും ഞാൻ അതിനുള്ള ആൻസർ തരുന്നതാണ്. Thank you.